ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ അഞ്ച് Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് ഇസഹാക്കിൻ്റെ മരണവും മക്കൾ രണ്ടുപേരും ചേർന്ന് സന്തോഷത്തോടെ കുടുംബത്തോട് ചേർന്ന് അവനെ യാത്രയാക്കുന്നതുമാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് മുപ്പത്തി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെയും ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുമുള്ള വാക്കുകളാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ജോസഫിനോട് സഹോദരങ്ങൾക്ക് വെറുപ്പും വിദ്വേഷവും ഉളവാക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. നമുക്കൊന്ന് കേൾക്കാം. ഇസ്രായേൽ ജോസഫിനെ മറ്റെല്ലാ മക്കളെക്കാളും അധികമായി സ്നേഹിച്ചിരുന്നു. കാരണം അവൻ തൻ്റെ വാർദ്ധക്യത്തിലെ മകനായിരുന്നു. കൈ നീളമുള്ള ഒരു നീണ്ട കുപ്പായം അവൻ ജോസഫിന് വാങ്ങി ഉണ്ടാക്കിക്കൊടുത്തു. പിതാവ് ജോസഫിനെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു. അവനോട് സൗമ്യമായി സംസാരിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. ഒരിക്കൽ ജോസഫിനൊരു സ്വപ്നമുണ്ടായി. അവൻ അത് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവർ അവനെ കൂടുതൽ വെറുത്തു. നമ്മുടെ പാടത്ത് കറ്റ കെട്ടി നമ്മൾ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴിതാ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു. നിങ്ങളുടെ കറ്റകളെല്ലാം ചുറ്റും വന്ന് എൻ്റെ കറ്റയെ താണു വണങ്ങി. അവർ ചോദിച്ചു, നീ ഞങ്ങളെ ഭരിക്കുമെന്നാണോ? നീ ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമെന്നാണോ? അവൻ്റെ സ്വപ്നവും വാക്കുകളും കാരണം അവർ അവനെ അത്യധികം ദ്വേഷിച്ചു. ഒമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, അവന് വീണ്ടും ഒരു സ്വപ്നമുണ്ടായി. അവൻ തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ വേറൊരു സ്വപ്നം കണ്ടു. സൂര്യനും ചന്ദ്രനും പതിമൂന്ന് നക്ഷത്രങ്ങളും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ താണു വണങ്ങി. അവൻ ഇത് പിതാവിനോടും സഹോദരന്മാരോടും പറഞ്ഞപ്പോൾ പിതാവ് അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ് നിന്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം? ഞാനും നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ നിലം പറ്റി താണു വണങ്ങുമെന്നോ? സഹോദരന്മാർക്ക് അവനോട് കൂടുതൽ അസൂയ തോന്നി. പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, ഒരു സഹോദരന് ഉയർച്ചയുണ്ടാകുന്നതും നന്മയുണ്ടാകുന്നതും മറ്റുള്ളവർക്ക് വെറുപ്പിനും വിദ്വേഷത്തിനും കാരണമായി തീരുന്ന രംഗങ്ങളാണ് നമ്മളിവിടെ കേട്ടത്. തീർച്ചയായിട്ടും ഇന്ന് ക്രൈസ്തവ ലോകത്ത് പരസ്പരം വെറുപ്പും വിദ്വേഷവും ഏറി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ തമ്മിലാണ് പലപ്പോഴും ഗുസ്തിയും വഴക്കും ഒക്കെ ഉണ്ടാകുക. നമ്മളുടെ ഐക്യമില്ലായ്മയാണ് ഇന്ന് നമ്മളെ മറ്റുള്ളവർ കീഴടക്കാനുള്ള കാരണവും. നമുക്ക് സഭയോടും സമുദായത്തോടും സ്വന്തം കുടുംബത്തോടും സഹോദരങ്ങളോടും ആത്മാർത്ഥമായ സ്നേഹമില്ലാത്ത അവസ്ഥ നമ്മൾ പലപ്പോഴും പലരിലും കാണാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഇതിൻ്റെ അനർത്ഥങ്ങളെക്കുറിച്ച് ഇവിടെ ജോസഫിൻ്റെ മക്കളിലുണ്ടാകുന്ന അനർത്ഥങ്ങൾ പിന്നെ നമുക്ക് കാണാം. ഇന്നത്തെ ഈ ചിന്തയിൽ നമ്മളുടെ ഇടയിലെ അനൈക്യങ്ങൾ മാറ്റിക്കളയാൻ സഹോദരങ്ങൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, ഇടവകക്കാർ തമ്മിൽ, ആ നമ്മുടെ രൂപതകൾ തമ്മിൽ ഒക്കെയുള്ള, ക്രൈസ്തവ സമുദായം തമ്മിൽ ഒക്കെയുള്ള അകൽച്ചകൾ മാറ്റിക്കളയാൻ നമ്മളെ കൊണ്ടൊക്കെ ആവുന്നത് ചെയ്യുകയും കൂടുതൽ സമയവും അതിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.